ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. മാജിക് നമ്പേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് 13/1/24 നറുക്കെടുക്കുന്ന കാരുണ്യ ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ്. ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രം ആണ്. ലോട്ടറി എല്ലാവരും സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം എടുക്കുക. ലോട്ടറി എടുക്കുമ്പോൾ എടുക്കുന്ന നമ്പറുകളുടെ തൊട്ടടുത്ത നമ്പറുകൾ ഒന്ന് മുന്നോട്ടോ ഒന്ന് പിന്നോട്ടോ എടുക്കാൻ ശ്രമിക്കുക. 12/1/2024 നിർമ്മൽ ലോട്ടറി പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വെള്ളിയാഴ്ച 12/1/2024 വെള്ളിയാഴ്ച നറുക്കെടുത്ത നിർമ്മൽ ലോട്ടറിയുടെ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഡയറക്റ്റായിട്ട് 0233-ന് 500 രൂപയും 5820-ന് 500 രൂപയും 2859-ന് 100 രൂപയും നമ്മൾ പറഞ്ഞ നമ്പറുകൾ നേരിട്ട് വന്നിട്ടുണ്ട്. 0223-ന് 500-ഉം 5820-ന് 500-ഉം 2859-ന് 100 രൂപ പ്രൈസും ലഭിച്ചിട്ടുണ്ട്. അടുത്ത 5000 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് 0617 6710 0864 0684 1890 6810 7652 പറഞ്ഞിരുന്നു. 7651-നും 5000 രൂപ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അടുത്തത് 1000 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. 1000 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 5429 5249 1000 രൂപ കിട്ടിയിട്ടുണ്ട്. 6319 3916 8453 3548 9612 9192 അങ്ങനെ 1000 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് ഇത്. അടുത്തത് 500 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ്. 500 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 0233-ന് 500 രൂപ പ്രൈസ് ഉണ്ടായിരുന്നു. 5802 2805 5802 തന്നെ 5820 500 രൂപ പ്രൈസ് ഉണ്ട്. 8836 8386 5145 5154 7395 7536 9048 9480 500 രൂപ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് 100 രൂപ പ്രൈസ് കിട്ടിയ നമ്പറുകളാണ് കൊടുത്തിരിക്കുന്നത്. പ്രൈസ് കിട്ടിയ എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. എല്ലാവരും ലോട്ടറി എടുക്കുമ്പോൾ എടുക്കുന്ന നമ്പറുകളുടെ തൊട്ടടുത്ത നമ്പറുകൾ ഒന്ന് അങ്ങോട്ടോ ഒന്ന് മുന്നോട്ടോ ഒന്ന് പിന്നോട്ടോ ഒക്കെ എടുക്കാൻ ശ്രമിക്കുക. എടുക്കുന്ന നമ്പറുകൾ എല്ലാവരും യുക്തിപൂർവ്വം സ്വന്തം യുക്തിക്കനുസരിച്ചും കൂടി എടുക്കുക.
ചാൻസ് നമ്പറുകൾ സാധ്യത മാത്രമാണ് പറയുന്നത്. എല്ലാ നമ്പറുകളും വരണം. നമ്മൾ ചാൻസ് പറയുന്ന എല്ലാ നമ്പറുകളും വരണം എന്നില്ല. നമ്പറുകളെല്ലാം സാധ്യത മാത്രമാണ്. ഇനി 13-ാം തീയതി നറുക്കെടുക്കുന്ന, ശനിയാഴ്ച നറുക്കെടുക്കുന്ന കാരുണ്യ ലോട്ടറിയുടെ ചാൻസ് നമ്പറുകളാണ് പറയാൻ പോകുന്നത്. കാരുണ്യ ലോട്ടറി 13-ാം തീയതി നറുക്കെടുക്കുന്ന കാരുണ്യ ലോട്ടറി 02 03 2003 3002 0317 0371 70 13 07 49 07 94 40 97 09 30 90 30 60 30 12 03 30 12 30 21 14 28 28 14 12 48 15 49 15 94 91 45 18 28 18 82 21 88 19 49 41 99 99 14 23 40 24 30 03 42 25 03 50 23 53 20 28 67 28 97 26 78 29 85 25 98 28 95 30 79 30 97 39 70 31 82 31 28 81 32 33 45 33 54 34 53 35 10 35 01 30 51 37 79 37 97 39 77 39 11 31 19 04 31 10 34 42 45 52 44 44 52 44 50 17 49 25 48 58 48 91. 48 58 49 01 48 58.
50 23 52 30 25 03, 53 92 53 29 95 23, 55 17 51 75 57 15, 56 86 56 98 86 56, 57 80 58 70 78 05, 58 13 58 31 51 38, 60 85 50 68 60 58, 63 20 03 26 06 23, 66 03 66 30 69 30, 67 23 79 32 73 29, 68 93 89 63 86 93 71 07, 77 01, 73 36 74 07 47 70, 75 09 75 90 70 95, 77 95 79 75 59 77, 78 49 79 84 78 94, 8008 08 08 80 80, 83 15 81 35 85 31, 84 36 89 43 83 46, 85 08 88 05 80 85, 88 71, 92 24 92 04 40 77 47 78 98. 92 24, 92 42, 94 22, 94 22, 99 98. 96 06, 99 06, 99 09, 96.